നീ എന്തിനാ നീ പാവ വയ്ക്കുന്ന കടയിൽ കൊണ്ടുവന്നത്?
എടാ നേരായിട്ട് ചോദിച്ചില്ലല്ലോ.
ആ
എടാ, ഇത്രയും നാളായിട്ടും നിന്റെ കല്യാണം കഴിയാത്ത കാര്യം എന്താണ്?
നടപ്പ് ദോഷം, ചൊവ്വാ ദോഷം.
നടപ്പ് ദോഷം, ചൊവ്വാ ദോഷം, അതുകൊണ്ടാണല്ലോ കല്യാണം കഴിയാത്തത്.
ആ ആ
അപ്പൊ നിനക്കിപ്പോ ഇല്ലാത്തത് എന്താണ്?
മനസമാധാനം.
പിന്നെ അമ്മണിക്കുട്ട, അതായത് ആണെന്ന നിലയ്ക്ക് നിനക്കില്ലാത്തത് എന്താണ്? അത് പറ.
ആ അത് മതി, അതല്ലേ എന്തിനാണ് ഒന്നുകൂടെ പറഞ്ഞാണ്?
ആ ആ അത് തന്നെ. ആ ആണെന്ന നിലയ്ക്ക് നിനക്കില്ലാത്ത എന്താണ്?
ആ മീശ.
ഓ, അത് നിനക്ക് കിളിക്കത്തില്ലല്ലോ.
ഓ ഇടയ്ക്കൊക്കെ കിളിക്കും.
ആ, ഞാൻ കണ്ടായിരുന്നു, ആളില്ലാത്ത പൊളിഞ്ഞ പടത്തിന് സെക്കൻഡ് ഷോക്ക് ഇരിക്കുന്ന പോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ. എടാ, അതല്ല ഞാൻ പറഞ്ഞത്. നീ കല്യാണം കഴിച്ചാൽ നിനക്ക് ആദ്യം ഉണ്ടാവുന്നത് എന്താണ്?
കുഞ്ഞ്.
കുഞ്ഞാണോ ആദ്യം ഉണ്ടാവുന്നത്?
പിന്നെ വലുതാണ് ആദ്യം ഉണ്ടാവുന്നത്. കുഞ്ഞല്ലേടാ വലുതാവുന്നത്.
ഓ, അതല്ല. എടാ, എടാ, ഈ കുഞ്ഞ് എവിടെ നിന്നുണ്ടാകുന്നു?
ആശുപത്രിയിൽ നിന്ന്. അപ്പൊ എനിക്ക് ആശുപത്രി ഇല്ലാത്തത്
നിനക്ക് മുനിസിപ്പാലിറ്റിയാണ് ഇല്ലാത്തത്. എന്റെ അമ്മണിക്കുട്ട, അതായത് ഈ കുഞ്ഞിന്റെ അമ്മയാരാണ്?
കുഞ്ഞമ്മ.
കുഞ്ഞമ്മയല്ല, കൊച്ചാച്ചായി. യവനെ കോണം. എടാ, കുഞ്ഞിന്റെ അമ്മ എന്ന് പറഞ്ഞ നിന്റെ ഭാര്യയല്ലേ?
മനസ്സില. ആ ഭാര്യ.
ഭാര്യ എന്നല്ലേ കുഞ്ഞുണ്ടാവുന്നത്?
ആ ആ അപ്പൊ എനിക്കില്ലാത്തത് ഭാര്യ.
അതാണ് പറഞ്ഞത്. ആ ഭാര്യ, അതാണ് നിനക്കില്ലാത്തത്.
ആ ആ
നിനക്ക് ഗുണമുള്ളൊരു കാര്യത്തിനാണ് നിന്നെ ഞാനിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്.
ആ
എടാ, നിന്റെ കല്യാണം കഴിഞ്ഞില്ലല്ലോ, കുറെ പെണ്ണ് കാണാൻ പോയില്ലേ, ആരും പെണ്ണ് തരാൻ പോണില്ല.
ഓ
പിന്നെ നിനക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ ഈ സ്ഥാപനമാണ്.
എന്താ
പേര് വെച്ച് നോക്ക്, റോബസ്റ്റി.
നീയും എൻ്റെ അച്ഛൻ്റെ സൈഡാണല്ലടാ.
അതെന്താ
എൻ്റെ അച്ഛൻ എപ്പോഴും പറയും എനിക്ക് വേറെ വാഴ വെച്ചാൽ മതിയായിരുന്നു.
ആ മരവാഴെ മറ്റേ റോബസ്റ്റ പഴത്തിന്റെ കാര്യമല്ല പറഞ്ഞേ.
പിന്നെ
റോബസ്റ്റി എന്ന് പറഞ്ഞാൽ റോബോട്ട് ബെസ്റ്റി. മറ്റേ എ ഐ സാങ്കേതിക വിദ്യയിലൂടെ ഈ പെൺകുട്ടികളെയൊക്കെ ഉണ്ടാക്കുന്ന ഒരു.
അളിയ എൻ്റെ പൊന്നളിയ, നീ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ, അത് എനിക്കും പറയാൻ അറിഞ്ഞൂടാ. ഇവിടെ ഒരു സാറുണ്ട്, പുള്ളിക്ക് അറിയാം. സാധാരണ ഇവിടെ സാറുണ്ടെന്ന് പറയുമ്പോ ഒരാൾ കയറി വരാനുള്ളതല്ലേ, ആരും വന്നില്ല.
അനെ
ആളായിരുന്നു.
Good morning, good morning. Welcome to the wonderful world of artificial intelligence. This is Robusty. I am the C E O of this company, Sunil Kumar.
ഓ, വല്ലതും മനസ്സിലായോ?
Sunil Kumar.
ആ, അത് മാത്രം മനസ്സിലായി. സാറേ, നമ്മൾ രാവിലെ അപ്പോയിന്റ്മെന്റ് ആരും പറഞ്ഞിരുന്നത് ശിവൻ.
പെണ്ണ് കാണാൻ. ആ, താങ്കൾക്കാണോ പെണ്ണ്?
ഈ എനിക്കല്ല, എന്റെ കൂട്ടുകാരെ, അമ്മിണി കൂട്ടുകാരാണ് പെണ്ണ് കാണാനുള്ളത്.
ആ, നിങ്ങളാണല്ലേ?
ഏ
ആ, കുഴപ്പമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, നയൻ തേർട്ടിക്കാണ് നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ്.
ലേറ്റായി പോയാ?
ആ, ലേറ്റ് ആയിട്ടില്ല. അപ്പുറത്ത് പെൺകുട്ടി മറ്റൊരു പെണ്ണ് കാണൽ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുക.
ആണോ?
എന്താണ് കണ്ട എല്ലാ ആണുങ്ങളും മുമ്പിലും അണിഞ്ഞൊരുങ്ങിയിരിക്കുന്ന പെണ്ണയാടാ എനിക്ക് തരാൻ പോകുന്നത്.
ഓ, അത് എടൈ, പെണ്ണെന്ന് പറയുമ്പോ ഒരുപാട് കസ്റ്റമേഴ്സ് വരും.
ആ അപ്പൊ ഇവ മാമയാണടാ.
ഇതൊരു കച്ചവട സ്ഥാപനമല്ലേ എടൈ?
എടാ പട്ടി.
ആ, ആ മിസ്റ്റർ അമ്പിളിക്കുട്ടൻ,
ചുമ്മാ.
ആ
അതായത് നിങ്ങളുടെ കല്യാണം വൈകിയത് എന്തുകൊണ്ടാണ്?
ചൊവ്വാ ദോഷം.
ചൊവ്വാദോഷം.
ആ
അപ്പൊ ഇതുപോലെ ജാതകദോഷം, ചൊവ്വാദോഷം തുടങ്ങിയ കാരണങ്ങൾ കൊണ്ട് പെണ്ണ് കിട്ടാത്ത ഒരുപാട് ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ട്.
ഉണ്ടുണ്ട്.
അവരുടെ ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് റോബസ്റ്റി ഇങ്ങനെ ഒരു സ്റ്റാർട്ടപ്പിന് രൂപം കൊടുത്തിരിക്കുന്നത്. അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ നിർമ്മിച്ചിരിക്കുന്ന റോബോ ലേഡികളെയാണ് നിങ്ങൾ പെണ്ണ് കാണുന്നതും കല്യാണം കഴിക്കുന്നതും.
ജയ് ജയ് റോബോട്ട് പെണ്ണുങ്ങൾ.
ഏ എന്തോന്ന് പോടാ അവിടുന്ന് റോബോട്ടാ. എന്നിട്ടവിടെ കണ്ട തുരുമ്പ് ഉരുമ്പൊക്കെ എന്റെ പുറത്ത് കുത്തി കുത്തി കയറാൻ.
അതെ, അങ്ങനെയൊന്നുമില്ല. വളരെ സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ കൊണ്ടാണ് ഞങ്ങൾ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അമേരിക്ക എന്നുള്ള ഇറക്കുമതിയാണ് എല്ലാ പാർട്സും. അപ്പൊ ഞാൻ കുട്ടിയെ ഒന്ന് വിളിക്കാം, ഒന്ന് കണ്ടു നോക്ക്.
ആ ആ
ഓക്കെ, വിളിക്കട്ടെ?
വിളിച്ചോ സാറേ?
ആ, seven point zero seven point zero version three sixty five, please come in.
കണ്ടോളൂ കണ്ടോളൂ, ഇതാണ് കുട്ടി.
ഇത് മതി, വീട്ടിൽ കൊണ്ടുപോവാ.
ഏ പിടിക്കരുത് പിടിക്കരുത്, എന്തുവാ കാണിക്കുന്നത്?
അത് വേറെ തോന്നല്ലേ, ഇവന്റെ അച്ഛൻ ഇവനെ ഇങ്ങനെയാണ് വളർത്തിയിരിക്കുന്നത്.
ഏതെങ്കിലും പെണ്ണുങ്ങളെ കാണുമ്പോ ചാടി കയറി പിടിക്കാനാ?
ആ അങ്ങനെയല്ല, അതായത് പെണ്ണുങ്ങളെ കാണിക്കാതെ വളർത്തിയാണ്. എന്റെ സ്വഭാവം നന്നായിട്ട് അറിയാലോ.
ആ മിസ്റ്റർ അമ്പിളിക്കുട്ടൻ, ഇതൊരു പെണ്ണ് കാണൽ ചടങ്ങാണ്. അപ്പൊ ആ ചടങ്ങ് ചടങ്ങ് പോലെ തന്നെ നടക്കട്ടെ.
അതെ, ആ ചായ.
ചായ കുടിക്കൂ.
വാട്ട ചായ, വാട്ടേ ചായ.
What?
ആ അപ്പൊ ആ ചടങ്ങ് കഴിഞ്ഞു, അതവിടെ ചോളൂ, കൊണ്ടോ കൊണ്ടോ, ഇതെല്ലാം തന്നോളൂ തന്നോളൂ തന്നോളൂ. ഇനി നമുക്ക് പരസ്പരം ഒന്ന് പരിചയപ്പെടണ്ടേ?
പരിചയപ്പെട്ടു പരിചയ പരിചയപ്പെട്ടു
അങ്ങനെയാണല്ലോ പെണ്ണ് കാണൽ ചടങ്ങിൽ സാധാരണ. ഏ അങ്ങനെയാണെങ്കിൽ ചെറുക്കൻ പെണ്ണിന്റെ പേര് ചോദിച്ചോളൂ.
എന്താ പേര്?
R B seven point zero seven point zero version three sixty five.
ഈ പേര് ശരിയാവൂല.
കിട്ടില്ല പേരല്ലേ?
എന്തൊരു പേര്?
എടാ ഈ പേരാകുമ്പോ നിന്റെ അമ്മയായിട്ട് അവള് വഴക്കുണ്ടാക്കുമല്ലോ. അപ്പൊ നിന്റെ അമ്മ ഒരിക്കലും ഒന്നും പറയില്ല, മക്കളെ നിന്റെ ഭാര്യ R B seven zero seven zero three എന്നൊക്കെ പറയുമ്പോ അവര് വീണ് ചാവും.
എന്നാലും പറ്റൂല. എനിക്കൊരു ചായ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വിളിക്കണ്ടേ? എടി R B version number twenty Madras mail എനിക്കൊരു ചായ താടി എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോ സമയം ഒരുപാട് എടുക്കുന്നു.
പിന്നെ ഏതൊരു പറയാ?
ആ മിസ്റ്റർ അമ്പിളിക്കുട്ടൻ, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഇതൊരു മെഷീനാണ്.
ആ
ആ
അപ്പൊ നമുക്ക് എന്ത് പേര് വേണമെങ്കിലും ഇൻപുട്ട് കൊടുക്കാം, പേടിക്കണ്ട.
ആ ആ പേര് മാറ്റണം.
പേര് മാറ്റണോ? അത് നല്ലൊരു പേരിടാം,
ശ്രീകുട്ടി.
അതാര്?
ശ്രീകുട്ടി.
എന്നെ ആദ്യം തേച്ചിട്ട് പോയോള്.
ബൈബിള് തേച്ചിട്ട് പോയാലോ?
ബാറ്ററി ഉരിയ മൈക്കല്ലേ.
സാറേ പേര് മാറ്റിക്കോ.
ആ okay okay seven point zero seven point zero name changing to Sreekutty.
Okay sir.
പേര് ചോദിച്ചോളൂ, പേര് ചോദിച്ചോളൂ.
എന്താ പേര്?
Sreekutty.
വാ വീട്ടിൽ പോവാം.
എന്റെ അമ്പിളിക്കുട്ട, ഇതൊരു പെണ്ണ് കാണൽ ചടങ്ങാണ്, ഇങ്ങനെയാണോ ചടങ്ങ്? നിങ്ങൾ അവളുടെ പേര് ചോദിച്ചു, ഇനി ശ്രീകുട്ടിക്ക് നിങ്ങളെ ഒന്ന് പരിചയപ്പെടണ്ടേ?
വേണം.
ആ നിൽക്കൂ Sreekutty, look at that, who is this?
Scanning, scanning, scanning.
Scan ചെയ്തുകൊണ്ടിരിക്കുക,
ആ
Head scanning.
തല സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുക.
അതിനകത്തൊന്നും ഇല്ല, ഞാൻ പറഞ്ഞില്ലേ.
M T. Scanning chest.
ആ chest chest
Normal. Scanning stomach. Liver function damage.
ഊരാടിയല്ലേ ആട്ടിയെന്ന് പറഞ്ഞ.
ഇയാൾ പിന്നെ പനിനീരല്ലേ കുടിക്കുന്ന. വൈകുന്നേരം വാടാ വീട്ടിൽ ഷെയറും കൊണ്ട് പട്ടി.
scanning scanning.
Scanning kidney. Two big stone.
ആ കിട്ടിയിൽ കല്ലുണ്ടോ?
ഇല്ല.
അല്ല, രണ്ട് വലിയ കല്ലുണ്ടെന്ന് പറഞ്ഞു.
Two big stone.
അയ്യേ,
എടാ ജോൺ കിട്ടിക്കാത്ത കല്ല്.
Scanning, scanning.
വേണ്ട വേണ്ട, എന്നെ എന്നെ മാത്രം സ്കാൻ ചെയ്താൽ മതി. അയ്യോ,
വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ?
എന്നെ എന്തിനാ അടിച്ചേ?
എടോ, നിങ്ങളൊരു അന്യ പുരുഷനല്ലേ, അപ്പൊ അവളെ കയറി പിടിച്ചു കഴിഞ്ഞാൽ അവൾക്ക് ഇഷ്ടപ്പെടുവോ?
ഓ പതിവ്രതേ, എനിക്കിത് മതി.
നിങ്ങൾക്കിത് മതി, കുട്ടി ഇഷ്ടപ്പെട്ടു അല്ലേ? അപ്പൊ എന്തെങ്കിലും ചേഞ്ചസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ചേഞ്ച് ചെയ്യാം.
സാറേ ഈ ഭാഷ മാറ്റിയേ കൊള്ളായിരിക്കും. ഈ കിടക്കുന്ന മലയാളം പോലും ശരിക്കും അറിഞ്ഞൂടാ.
മാഷം മാറ്റാം. ഞാൻ പറഞ്ഞില്ലേ എല്ലാ സൗകര്യങ്ങളും ഈ മെഷീനകത്തുണ്ട്. ഇപ്പൊ അതുപോലെ തന്നെ നിങ്ങൾ കല്യാണം കഴിച്ചാലേ, രണ്ട് മക്കളുണ്ട്.
ഞാൻ കല്യാണം കഴിച്ച് രണ്ട് മക്കളുണ്ട്.
നിങ്ങളുടെ ഭാര്യയുടെ മുഖം എപ്പോഴും ഇങ്ങനെ അതേ മുഖം തന്നെ കണ്ടുകൊണ്ടിരിക്കും, ഒരു ബോറടിയില്ലേ?
ആ ഓ കണ്ട് കണ്ട് മടുത്ത്.
പക്ഷെ ഇവിടെ മറ്റൊരു സൗകര്യം കൂടിയുണ്ട്.
എന്താണ്?
അതായത് നമുക്ക് എപ്പോ വേണമെങ്കിലും ഈ മെഷീന്റെ ഫേസ് മാറ്റാം. ശ്രീകുട്ടിക്ക് ഓരോ ദിവസവും ഓരോ മുഖങ്ങൾ.
ആ, അത് കൊള്ളാം.
ഇപ്പൊ ഈ ഓണമാണ് വരുന്നത്, അതുകൊണ്ട് നാല് ഫേസ് ഇവിടെ ഫ്രീ ആയിട്ട് കിട്ടും.
ഓ, നാലെണ്ണം.
നാലെണ്ണം.
നീ എപ്പോഴും നിന്റെ സുബേടെ മോന്ത കണ്ടിട്ട് നടക്കണേ, ഇങ്ങനെയുള്ള മോന്ത നാലെണ്ണം.
അപ്പൊ ഇപ്പൊ എന്താ വേണ്ട, ലാംഗ്വേജ് ചേഞ്ച് ചെയ്യണം.
ആ പിന്നെ വേണം.
ലാംഗ്വേജ് ചേഞ്ച് ചെയ്തേക്കാം.
ആ
ആ okay, language mode change to Malayalam.
Okay sir.
എന്നെ ഇഷ്ടമായോ?
ചേട്ടനെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ ഇതുപോലത്തെ ചേട്ടനെ കണ്ടിട്ടില്ല.
ഓ
ഇതിപ്പോ ഒറിജിനൽ പെണ്ണായാലും റോബോട്ട് ആയാലും നാക്കടുത്താ നോണേ പറയുള്ളൂ.
ഏതായാലും ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇത് മാത്രമല്ല, നമുക്ക് മൂഡ് ചേഞ്ച് ചെയ്യാം ഇതിന്റെ.
വേണ്ട, ഈ മൂട് കൊള്ളാം, ഇത് മതി.
അതല്ല, ഇത് നോർമൽ മൂഡ്.
ആ രണ്ട് മൂട് വൃത്തിയായിട്ട് ആരെങ്കിലും പോകുമ്പോ കളിയാക്കുമെന്ന്.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതായത് ഇപ്പൊ പല ഇമോഷൻസ് ഉണ്ടല്ലോ മനുഷ്യന്.
ആ
നമുക്ക് ചിലപ്പോൾ കരയാം, ചിരിക്കാം, പിണങ്ങാം, മനസ്സിലായല്ലോ?
ആ
ഏത് മോഡിലേക്ക് വേണമെങ്കിലും നമുക്ക് മാറ്റാം. ഏഹ് നമുക്കിപ്പോ ലവ് മോഡിലേക്ക് ഇട്ടാലോ?
Love mode,
ലാമോടാ
love mode
love love.
എന്നെ കൊണ്ട് പറ്റുമോ?
ആ കൊള്ളാം.
ഏഹ് ചേഞ്ച് ചെയ്യാം.
ആ ആ
Sreekutty, mode change to love.
Yes sir. Okay sir. Ambilikuttan ചേട്ടാ, I love യുടാ.
എന്തോ? I love you too.
വെളു വെളുത്തൊരു പെണ്ണ് കുടി കുടിച്ചെന്ന് കള്ള്,
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ആ മൺകുടത്തിൽ മുഖം ചേർത്തു നീ ആദ്യാനുരാഗം നുകർന്നീലയോ, കുടി കുടിച്ചൊരു നേരം.
അയ്യോ
ഇത് മതി, കൊള്ളാം കൊള്ളാം.
സാറേ, ഒരു പ്രശ്നമുണ്ട്, ഒരു പ്രശ്നമുണ്ട്.
ആ
അതായത് അമ്മിണിക്കുട്ടനെ റൊമാൻസ് അത്ര പറ്റുന്നില്ല.
ഓ
യമ ചെയ്തിട്ട് ശരിയാകുന്നില്ല. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം.
Sreekutty, no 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 no, ഞാനില്ലാത്ത സമയത്ത് ഈ will come home വെള്ളം കുടിക്കാൻ കൊടുക്കരുത്. ഭൂലോക അലവലാതി.
അമ്പിളിക്കുട്ടൻ ചേട്ടാ, ചേട്ടൻ പറഞ്ഞാ ഞാൻ കേൾക്കാതിരിക്കോ?
എന്താ
ഈ കള്ള ചേട്ടനെ ഞാൻ വീട്ടിനകത്ത് കേറ്റത്തില്ല, പച്ച വെള്ളം കൊടുക്കത്തില്ല ഈ ചേട്ടനെ.
അയ്യോ, ഞാൻ മിക്കവാറും ഓടളൊക്കെ ഇറങ്ങും.
ചേട്ടാ രാത്രി വരല്ലേ?
ഈ സൗണ്ട് മാറ്റി ഒരു പഞ്ചായത്ത് മൊത്തം എന്റെ വീട്ടിൽ കിടന്ന് നിരങ്ങും.
Sreekutty, mode change to normal.
Okay sir.
ആ അപ്പൊ ഓക്കെ ആണല്ലോ കുട്ടി, ഓക്കെ ആണല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ?
ഓക്കെ ഓക്കെ. അല്ല, പിന്നെ വേറെ വിഷയമുണ്ട്.
ആ
ഈ തുണിയൊന്നും ഇട്ടുകൊണ്ട് എന്റെ നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റൂല.
അല്ല, അത് കുഴപ്പമില്ല, നമുക്ക് വേറെ പെൺകുട്ടിയെ വിളിക്കാം.
അതെ, പെൺകുട്ടി വേറെ വേണ്ട, ഇത് മതി. തുണി അഴിച്ചു കളഞ്ഞാൽ മതി.
ഏ
അല്ല, തുണി ഇത് മാറ്റിയാ മതി വേറെ.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ ആ
ഇപ്പൊ നിങ്ങളൊരു കുട്ടിയെ കണ്ടു, ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഞങ്ങളുടെ റോബോ ലേഡീസ് ഇങ്ങനെ നിരന്ന് നിരന്ന് നിൽക്കുകയാണ്.
പക്ഷെ അതൊന്ന് കാണാൻ പറ്റുമെങ്കിൽ
പിന്നെ തീർച്ചയായിട്ടും ഒരു ഓപ്ഷന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒരാളെ വിളിക്കാം. വിളിക്കട്ടെ?
എന്നാലും ഇത് മതിയായിരുന്നു.
ഇത് മതി, എന്നാലും വെറുതെ ഒന്ന് കണ്ടേക്കാം.
വേറെ
Okay, one second one second.
ഇത് മതിയടാ,
കാണാലോടാ.
ആ six point zero six point zero version five eighty five, please come in.
ഇത് മതി.
This way, this way.
സാറേ, പിന്നെ ഈ എക്സ്ചേഞ്ച് ഓഫർ വല്ലതും ഉണ്ടോ?
ആ എന്താ വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ പ്രൊഡക്റ്റിന് എന്തെങ്കിലും കംപ്ലൈന്റ് പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ പ്രൊഡക്റ്റ് തരും. ആ
അതല്ല, എന്റെ ഭാര്യ സുമ വീട്ടിൽ ഡെയിലി ശാപവും ശപഥവും മാത്രമാണ്. അവളെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇതിനെ കൊണ്ട് പോകാൻ പറ്റുമോ?
അല്ല, വേണമെങ്കിൽ കള്ളതല്ല.
അളെ അളെ, നിന്റെ ഭാര്യ സുമ വിളിക്കുന്നു.
അയ്യോ വേണ്ട.
സാറേ, അപ്പൊ അത് വേണ്ട, അതിനെക്കാട്ടും കൊള്ളാം ഇത്.
ആ അല്ല, അങ്ങനെ പറ്റില്ല.
ഇത് മതി, കൊണ്ടുപോട്ടാ ഇത് മതിയെന്ന്.
അതാ ശരി, രണ്ടും കൂടി എടുത്തു കഴിഞ്ഞാൽ ഓഫറുണ്ട്, ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്.
അല്ല, ഒന്ന് മതി, ഇത് മതി, അതിനെക്കാട്ടിയും കൊള്ളാം ഇത്.
ഒന്ന് മതി, അപ്പൊ ഇത് മതി. അതല്ലേ? അപ്പൊ പേര് ചേഞ്ച് ചെയ്യണോ? നെയിം പേര് മാറ്റാം.
ആ പേര് മാറ്റണം.
ഓക്കെ, അപ്പൊ പേര് ശ്രീകുട്ടി തന്നെ ഇടാം.
പേര് ആ
Six point zero six point zero name change to Sreekutty, language change to Malayalam.
Yes sir.
Sreekutty.
ചേട്ടാ. അമ്പിളിക്കുട്ടാ,
കമ്പിളിക്കൂട്ടല്ല, പരുത്തിക്കുരു. പോ റോബോച്ചി അവിടെ.
ഞാൻ ഇത് അനുവദിക്കില്ല. ഇവൻ എന്റെയാണ്. ചേട്ടൻ എന്റെയാണ്. നോ, എന്റെയാണ്.
അപ്പൊ അയ്യോ അയ്യോ,
ചേട്ടൻ എന്റെയാണ്.
ഓഫി ഓഫി
അമ്പിളിക്കുട്ടൻ എന്റെയാണ്. അമ്പിളിക്കുട്ടൻ എന്റെയാണ്.
ഹലോ ഹലോ,
നിന്റെ അല്ല,
ഓഫി
സിസ്റ്റം ബാറ്ററി വർക്ക് ചെയ്യുന്നില്ല.
എന്റെയാണ്. എന്റെയാണ്. എന്റെയാണ്.
തറയിലടിയോ?
എന്റെയാണ്.
അയ്യോ,
നോ, നീ നിർത്ത്.
തറയിലടി, തറയിലടി, തറയിലടി.
നീ നിർത്ത്.
നിർത്ത്.
അയ്യോ, ആ പണിവാളി
Slang change to Thiruvananthapuram.
എന്തുപറ്റി?
ഇപ്പൊ കണ്ടോ?
തള്ളേ, നിനക്ക് കയ്പാ.
അയ്യോ,
Slang change to Thiruvananthapuram. എന്തരടി നിനക്ക്? എന്തരടി നിനക്ക്? നിനക്കെന്തരടി?
എന്താന്നൊക്കെ പറയുന്നത്?
അവൻ എന്റേത്. അങ്ങനെ എന്റേത്.
കോപ്പി
അങ്ങനെ എന്റേത്. നീ നിർത്ത്.
കിട്ടി കിട്ടി കിട്ടി.
നീ നിർത്ത്. നീ നിർത്ത്. നീ നിർത്ത്.
System system shut down.
അങ്ങനെ എന്റേത്. Shutting down.
അയ്യോ,
Shutting down.
ഏ, ഇങ്ങോട്ട് മാറ. ഇതെന്തോ പോയത്?
എന്തേ?
ഇയാളല്ലേ പറഞ്ഞ അമേരിക്ക ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നെന്ന്. ഇതിനെക്കാട്ടി നല്ല പെണ്ണുങ്ങൾ ഞങ്ങളെ നാട്ടിൽ കിട്ടും. വാ തുറന്നാലേ ഒരു അരമണിക്കൂറെങ്കിലും കഴിഞ്ഞ് നാക്കകത്തിടും.
അത് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഇത് തുടങ്ങാൻ വേണ്ടിയിട്ട് അമേരിക്ക പോയി സാധനങ്ങളുടെ വില ചോദിക്കും, അവിടെ ഇച്ചിരി കൂടുതലായിരുന്നു.
എന്താ മിസ്റ്റേക്ക്?
അതുകൊണ്ട്
അതുകൊണ്ട് ഞാൻ ഈ കുന്നംകുളത്തുനിന്ന് കുറച്ച് സാധനങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് മേടിച്ച് ഒപ്പിച്ചെടുത്താണ്.
കുന്നം കുളത്തുന്ന
ആ
ഡ്യൂപ്ലിക്കേറ്റ്.
എവനെ ഇപ്പൊ എന്തിനാണ് നീ എന്നെ പറ.
എവന്റെ എവന്റെ കട കത്തിക്കണോടാ.
ആ
ഇവ ആരെയും പറ്റിക്കരുത്. നീ വെളിയിലോട്ട് വാ, നിന്നെ കാണിച്ചു തരാം നിന്നെ.
ഓഹോ
തനിയോട്ടെന്താണ് നിന്റെ കട കത്തിച്ച് പൊളിച്ച് പണ്ട വടക്കിലേക്ക് ഞങ്ങൾ ഇങ്ങനെ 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 വിളിച്ചോ നീ?
ഓഹോ, എന്റെ സ്ഥാപനത്തിൽ വന്നിട്ട് നിങ്ങൾ എന്നെ ഇൻസൾട്ട് ചെയ്യുന്നു,
ആ ആ.
ആ ഇൻസൾട്ട് ചെയ്യും, ഭീഷണിപ്പെടുത്തും.
എന്നെ ഭീഷണിപ്പെടുത്തുന്നു. ഞാൻ കാണിച്ചു തരാം.
ആ കാണിക്കാ അയാള്.
Power on, enemy Ambilikuttan, climax punch.
എന്താ അമ്പിളിക്കുട്ടാ?
നല്ല പഞ്ച് ക്ലൈമാക്സ്.